ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് ഈ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ തൊഴിൽ തന്നെ നേരം വെളുത്ത് എഴുന്നേൽക്കുക, ഇന്നെന്താണ് മുസ്ലിങ്ങൾക്കെതിരെ ഒരു ആരോപണം പറയേണ്ടത്, ഇവരെ എങ്ങനെയാണ് അവഹേളിക്കേണ്ടത്, ഇവരുടെ ഗ്രന്ഥത്തിനെ എങ്ങനെയാണ് അവഹേളിക്കേണ്ടത്, ഇവരുടെ പ്രവാചകനെ എങ്ങനെയാണ് വഷളാക്കേണ്ടത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക തന്നെ. അങ്ങനെ എഴുന്നേറ്റതിന് ശേഷം പിന്നെ ഫുള്ള് വായിൽ വന്നത് കോതക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ എല്ലാ സംഗതികളും ഇരുന്ന് തേറി പറയും. ഇതൊക്കെ കൂടി യാഥാർത്ഥ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് കുറേ ക്രിസ്തങ്കികളും സംഘികളും ഇങ്ങനെ സന്തോഷ തിമർപ്പിൽ ഇങ്ങനെ കിടന്ന് ഉരുളും. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രേക്ഷകർ എനിക്കൊരു ഒരു പോസ്റ്റ് അയച്ചു തന്നതാണ്. വീഡിയോ ഒക്കെ ഉണ്ട് എൻ്റെ കൂടെ, പക്ഷേ ഞാൻ ഇതുപോലത്തെ വീഡിയോ കാണാറേ ഇല്ല. എന്തിനാ ടൈം വേസ്റ്റ് ആക്കുന്നത്? എന്തായാലും ഇത് കുറേ ആൾക്കാരായി അയക്കുന്നു ഈ ഒരു വ്യക്തിയുടെ ഒരുപാട് ലിങ്കുകളും വീഡിയോകളൊക്കെ. അതുകൊണ്ട് മാത്രം ഒരു രണ്ട് വാക്ക് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഒരാളുടെ ഇപ്പോഴത്തെ പുതിയൊരു വീഡിയോ വന്നത് ഇതാ ഈ കാണുന്നതാണ്. അതായത് ഈ ഒരു വീഡിയോ മുസ്ലിങ്ങൾക്കെതിരെ ഈ വീഡിയോ ഉണ്ടാക്കുന്ന വ്യക്തി ഉണ്ടല്ലോ, അത് മുമ്പൊരു മുസ്ലിം ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ പിന്നെ കാഫറാണ്. കാരണം ഇസ്ലാം മതം വിട്ടുപോയ ഒരു കാഫറാണ് ഇയാൾ. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നേരം വെളുത്ത് എഴുന്നേറ്റാൽ ഈ ഇസ്ലാമിനൊന്ന് അവഹേളിച്ചാൽ ഈ നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങൾ, ക്രിസംഗികൾ, സംഘികൾ ഇവരൊക്കെ നന്നായിട്ട് കൈയടിക്കും, നല്ല പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ആ പ്രോത്സാഹനം കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു വീടുകളാണ്. അങ്ങനെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. നേരെ ഒരു വീടുണ്ടാക്കിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് സാക്കിർ നായിക് എന്ന ചെറ്റ എന്നാണ് എഴുതിയിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. സാക്കിർ നായിക് എന്ന് പറയുന്നത് 100 കോടിയോളം ആളുകൾ അറിയുന്ന അല്ലെങ്കിൽ ഫോളോവർമാരായിട്ടുള്ള, അതേപോലെ തന്നെ സാക്കിർ നായിക്കിനെ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്, അവരെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ 200 കോടിയോളം ആൾക്കാർ അറിയുന്ന ഒരു വ്യക്തിയാണ് സാക്കിർ നായിക് എന്ന് പറയുന്നത്. 50ഓളം രാജ്യങ്ങൾ ഈ സാക്കിർ നായിക്കിനെ എല്ലാ തരത്തിലും ആദരിച്ചിട്ടുണ്ട്. അതും പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാരൊക്കെ, അല്ലാതെ ആരെങ്കിലും അല്ല, ഏതെങ്കിലും സംഘടന അല്ല. അങ്ങനത്തെ ഒരാളാണ് സാക്കിർ നായിക് എന്ന് പറയുന്നത്. ഈ സാക്കിർ നായിക്കിന്റെ ദിവസേന ഉള്ള പ്രഭാഷണങ്ങൾ കേൾക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ 100 കോടി ആൾക്കാരാണ്. ഒരു ദിവസം 100 കോടിയോളം ആൾക്കാർ ലോകവ്യാപകമായിട്ട് കേൾക്കുന്നുണ്ട്, അല്ലാതെ വെറും മലേഷ്യയിൽ മാത്രമല്ല. എന്ന് മാത്രമല്ല, ഈ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടാണ് നിരവധി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇസ്ലാം മതം തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് സാക്കിർ നായിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയൊരു മുഖവര. അങ്ങനത്തെ സാക്കിർ നായിക്ക് ചെറ്റയാണ് എന്നൊക്കെ പറയാൻ മാത്രം ഇതൊക്കെ ആരാണ്? ഇവരൊക്കെ ആരാണ്? കൊടിച്ചിപ്പട്ടിയുടെ വില പോലും ഇല്ലാത്ത, ലോകത്താരും അറിയാത്ത, നാലാൾ പോലും നേരെ നിന്നിട്ട് ഇയാളൊരു നല്ല ആളെന്ന് പറയുക പോലും ചെയ്യാത്ത കുറെ പരനാറികൾ. ഇവരാണ് യാഥാർത്ഥ്യത്തിൽ ചെറ്റകൾ. ഈ ചെറ്റകൾക്ക് എന്ത് അധികാരമുണ്ട് ഇതൊക്കെ പറയുന്നത്? ഇത് ജസ്റ്റ് കേരളത്തിലുള്ള കുറച്ച് ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയാന്നല്ലാതെ, അതൊരു പഴഞ്ചൊല്ലി തന്നെ പറയാനുണ്ട്. ആന ഇങ്ങനെ നടന്നു പോകുമ്പോൾ കൊടിച്ചിപ്പട്ടികൾ ഇങ്ങനെ പിന്നാലെ കുരച്ചോടുന്ന് പറഞ്ഞ പോലെയാണ്. ആനയ്ക്ക് എന്താ ഇപ്പോൾ കൊടിച്ചിപ്പട്ടികൾ കുരച്ചാൽ എന്ന് പറഞ്ഞ പോലെയാണ്. ഇവരൊക്കെ കിടന്നിങ്ങനെ തുള്ളിയിട്ട് എന്താ കാര്യം? സാക്കിർ നായിക്ക് സാക്കിർ നായിക്കിന്റെ സ്ഥാനത്താണുള്ളത്. മുപ്പര സ്ഥാനത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, ഈ സാക്കിർ നായിക്കിന് ഇവരൊക്കെ ആരാന്ന് പോലും അറിയില്ല.
അങ്ങനത്തെ സ്ഥലത്താണ് പറയുന്നത് ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണ് അപ്പൊ ഇതിന്റെ മറുപടി എനിക്ക് പറയാനുള്ളത്, നേരിട്ടുള്ള മറുപടി എന്താ അറിയോ? ക്രിസ്മസ് ആഘോഷിക്കണം എന്ന് മുസ്ലിങ്ങളോട് പറയാൻ നീയൊക്കെ ആരുടെ ചെറ്റെ എന്നതാണ് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. മുസ്ലിങ്ങൾ എന്ത് ചെയ്യണം വേണ്ട എന്നുള്ളത് മുസ്ലിങ്ങളാ തീരുമാനിക്കുക, ഇസ്ലാമിക പണ്ഡിതന്മാരാണ് തീരുമാനിക്കുക. ഇനി അഥവാ ഡോക്ടർ സാകിർ നായിക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് മുസ്ലിങ്ങളോടായിരിക്കല്ലോ, അല്ലാതെ ഹിന്ദുക്കളോടല്ലല്ലോ, അല്ലാതെ ക്രിസ്ത്യാനികളോടല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളോട് എന്ത് പറയണം പറയണ്ടെന്നൊക്കെ ഇസ്ലാമിക പണ്ഡിതന്മാർ തീരുമാനിക്കും, അവർ പറയുകയും ചെയ്യും. അതിൽ മറ്റുള്ള ആരും തന്നെ ഇടപെടേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങൾ മുസ്ലിങ്ങൾ വന്നിട്ട് നിരീശ്വരവാദികളുടെ കാര്യത്തിലോ എക്സ് മുസ്ലിങ്ങളുടെ കാര്യത്തിലോ സ്വർഗരതിക്കാരുടെ കാര്യത്തിലോ ക്രിസ്ത്യാനികളുടെ കാര്യത്തിലോ ഹിന്ദുക്കളുടെ കാര്യത്തിലോ വന്ന് ഇടപെടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതിപ്പോൾ ഡോക്ടർ സാകിർ നായിക് മുസ്ലിങ്ങളോടാണ് പറഞ്ഞത്, അത് പറയുക തന്നെ ചെയ്യും. ആ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ക്രിസ്മസ് ആഘോഷിക്കരുത്, എന്തിനാണ് മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നത്? ആഘോഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചക്കെന്താ കാര്യം എന്ന് പറഞ്ഞ പോലെയാണ് ഇസ്ലാമിന്റെ കാര്യങ്ങളുടെ ഇടയിൽ ഈ കാഫിറുകൾക്കും അതേപോലെ തന്നെ നിരീശ്വരവാദികൾക്കും സംഘികൾക്കും ക്രിസംഗികൾക്കൊക്കെ എന്താ കാര്യം? നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോവുക, നിങ്ങളുടെ കാര്യം നോക്കി പോവുക. ഇതുപോലത്തെ പല കാര്യങ്ങളും മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിൽ പറയും. അവരവരുടെ മതത്തിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അത് കൃത്യമായി പറയുക തന്നെ ചെയ്യും എന്നതാണ് ഇതുപോലത്തെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങളൊരു പൊതുവെയുള്ള ഒരു സിനാരിയോ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് മുസ്ലിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാത്തത്? ഓണം വന്നാൽ എന്താ മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കാത്തത്? കൃഷ്ണജയന്തി വന്നു കഴിഞ്ഞാൽ എന്താ മുസ്ലിങ്ങൾ കൃഷ്ണജയന്തി ആഘോഷിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നത് കാണാം. എന്ന് വെച്ചാൽ എല്ലാവരും നോട്ടം മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നു അതാണ് എല്ലാവരും നോക്കി നടക്കുന്നത്. ഇന്നേ വരെ ഒരു മുസ്ലിമും ഈദ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഈദ് ആഘോഷിക്കാത്തത് എന്ന് വല്ല ഹിന്ദുക്കളോട് ചോദിച്ചിട്ടുണ്ടോ? വല്ല നിരീശ്വരവാദികളോട് ചോദിച്ചിട്ടുണ്ടോ? വല്ല എക്സ് മുസ്ലിങ്ങളോടോ കാഫറുകളോടോ സംഘികളോടോ ക്രിസ്ത്യാനികളോടോ മുസ്ലിങ്ങളോടോ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ എന്താണ് ഈദ് ആഘോഷിക്കാത്തത് ചോദിക്കാറുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ചോദിക്കാറില്ല എന്ന് മാത്രമല്ല, ആരും തന്നെ ഈദ് വന്നിട്ട് ആഘോഷിക്കുന്നത് നമ്മൾ കാണുന്നൊന്നുമില്ല. അതേസമയം എന്നാൽ പിന്നെ മുസ്ലിങ്ങളാണ് കുറച്ചുകൂടി മതേതരത്വം മതസൗഹാർദ്ദമൊക്കെ കാണിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓണം വന്നു കഴിഞ്ഞാൽ ഹിന്ദുവായി മാറുന്ന എത്രയോ സ്ത്രീകളെ നമ്മൾ കാണുന്നതാണ്, പൂക്കളം ഇടലും ഡാൻസ് കളിക്കലൊക്കെ. അതേപോലെ തന്നെയാണ് ക്രിസ്മസ് വരുമ്പോൾ ക്രിസ്ത്യാനിയായി മാറുന്ന ഒരുപാട് മുസ്ലിങ്ങളെ നമ്മൾ കാണുന്നതാണ്. നേരെ പോയിട്ട് അപ്പൂപ്പൻ താടിയുടെ വേഷം കെട്ടി പിന്നെ ഈ സ്റ്റാറൊക്കെ കത്തിച്ച് ഡാൻസ് കളിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളെ നമ്മൾ കാണുന്നതാണ്. തിരിച്ച് അങ്ങനെ ആരും ചെയ്യാറില്ല. എന്നാലും പ്രതിക്കൂട്ടിൽ എപ്പോൾ നോക്കിയാലും മുസ്ലിങ്ങളാണുള്ളത്. അതാണ് ഈ ഒരു ഇരട്ടത്താപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവ് എന്ന് പറയുന്നത്. ഇനി ഈ ക്രിസ്മസ് എന്ന് പറയുന്ന ആഘോഷം എന്താണ്? അത് തന്നെ ചിന്തിച്ചാൽ മതി. കാരണം ക്രിസ്ത്യാനികൾ തന്നെ ക്രിസ്മസ് ഡിസംബർ 25-നല്ല എല്ലാവരും ആഘോഷിക്കുന്നത്. അതായത് ഇപ്പോൾ മുസ്ലിങ്ങൾ മാസം കണ്ടാലാണ് ഈദ് ആഘോഷിക്കുക. അത് ചിലപ്പം ചില സ്ഥലത്ത് ഈ ചന്ദ്രക്കല കാണും, ചില സ്ഥലത്ത് ഈ മഴക്കാറ് കാരണം ചന്ദ്രക്കല കാണില്ല, അല്ലെങ്കിൽ ഭൂമിയുടെ മറ്റൊരു സ്ഥലത്താണെങ്കിൽ ചിലപ്പോൾ ചന്ദ്രക്കല കാണില്ല. അപ്പോൾ അവിടെ വേറൊരു ദിവസമായിരിക്കും ഈദ്, ഇവിടെ വേറൊരു ദിവസമായിരിക്കും ഈദ്. പക്ഷെ എന്നാലും അത് ഒരു ദിവസത്തിന്റെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വരാനുള്ള കാരണം എന്താണ്? ഈ ചന്ദ്രക്കല നോക്കി തീരുമാനിക്കുന്നത് കാരണം മാത്രമാണ്. പക്ഷെ ക്രിസ്ത്യാനികളുടെ കാര്യം എന്താണ്? ഇപ്പോൾ ഈ ഡിസംബർ 25-നാണ് ഈ കത്തോലിക്കക്കാരുടെ ക്രിസ്മസ്. അതേസമയം ഓർത്തഡോക്സ് ക്രിസ്ത്യൻസിന്റെ ക്രിസ്മസ് എന്നാ അറിയോ? ജാനുവരി 7-നാണ്.
അത്രയും വ്യത്യാസമാണ്. അവർ ഒന്നും നോക്കാതെയാണ് ആഘോഷിക്കുന്നത്. എന്നിട്ട് പോലും അവർക്ക് സ്ഥിരമായിട്ട് ജനുവരി 7-ന് തന്നെയാണ് ക്രിസ്മസ് എന്നാണ് ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് പറയുന്നത്. മറ്റവർക്ക് ഡിസംബർ 25 ആണ്. ഇനി ഈ ഡിസംബർ 25-ന് തന്നെ ഒരുപാട് തർക്കങ്ങളാണ്. അതായത് ജീസസ് ജനിച്ചത് ചൂട് കാലത്താണ് എന്നാണ് ബൈബിളിൽ പറയുന്നത്. പക്ഷേ ഡിസംബർ 25 ലോകത്തെ എവിടെയും തണുപ്പ് കാലമാണ്, പ്രത്യേകിച്ച് ജെറുസലേമിലൊക്കെ. അപ്പോൾ അതിൽ തന്നെ തർക്കമാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞാലോ അതിനേക്കാൾ വലിയൊരു തർക്കം വേറെ എടുക്കുകയാണ്. ജീസസിന്റെ ജന്മദിനം തന്നെ അല്ല എന്നാ പറയുന്നത്. ചൂടുകാലായിക്കോട്ടെ തണുപ്പ് കാലായിക്കോട്ടെ, ഇത് ഏതോ ഗ്രീക്ക് ദൈവം സൺ ഗോഡ്, അത് SUN GOD, SUN sun എന്ന് വെച്ചാൽ സൂര്യഭഗവാൻ, സൂര്യദൈവം. ആ സൂര്യദൈവത്തിന്റെ ജന്മദിനമായിട്ട് ഗ്രീക്കുകാർ കൊണ്ടാടുന്ന ഒരാഘോഷം അത് കോപ്പി അടിച്ചിട്ട് കുറച്ച് ക്രിസ്ത്യാനികൾ SON sun ആക്കി, SUN മാറ്റി SON ആക്കി. അപ്പൊ എന്തായി? ദൈവത്തിന്റെ മകനായി, അപ്പൊ ജീസസ് ആയി. അങ്ങനെ കോപ്പി അടിച്ചിട്ട് ഡിസംബർ 25-നാക്കിയതാണെന്നാണ് പറയുന്നത്. കാരണം ഈ ഗ്രീക്ക് രാജ്യങ്ങളിലെ ഈ വിഗ്രഹാരാധനയൊക്കെ പോയിട്ട് ക്രിസ്ത്യാനികൾ വന്നപ്പോൾ, ക്രിസ്ത്യൻ മതം സ്വീകരിച്ചപ്പോൾ അവർക്ക് അവരുടെ ആഘോഷം മാറ്റിവെക്കാൻ അവർ തയ്യാറല്ലായിരുന്നു. അപ്പം എന്താക്കി? ശരി കിടക്കട്ടെ, ആ ദിവസം തന്നെ ആഘോഷിക്കാം, പക്ഷേ സൂര്യദൈവമല്ല നമ്മളുടെ ഈ ദൈവത്തിന്റെ മകന്റെ ആഘോഷമായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡിസംബർ 25 തിരഞ്ഞെടുത്തതാണെന്നാണ് ഇപ്പൊ എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്നത്. എന്ന് വെച്ചാൽ ആകെ തർക്കങ്ങളാണ്. ഈ ജീസസ് ജനിച്ച ദിവസം തന്നെ അല്ല ഇതൊന്നും. ജീസസ് ജനിച്ച ദിവസം കൃത്യമായിട്ട് എവിടെയും തന്നെ എവിടെയും എഴുതി വെച്ചിട്ടില്ല. അപ്പൊ അത് തന്നെ മൊത്തം തർക്കത്തിലാവുമ്പോൾ എന്തിനാണ് മുസ്ലിങ്ങളോട് വന്നിട്ട് ഇങ്ങനെ നിർബന്ധിക്കുന്നത് ക്രിസ്മസ് ആഘോഷിക്കുക ക്രിസ്മസ് ആഘോഷിക്കുന്നു പറഞ്ഞിട്ട് എന്തിനാ പറഞ്ഞത്? പിന്നെ അതുപോലെ തന്നെ സാന്റാക്ലോസ് ഒക്കെ ഫുള്ള് ഗ്രീക്ക് ദൈവങ്ങളുടെ രൂപങ്ങളാണ്, ജീസസുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ ഇതാണ് ഈ ക്രിസ്മസ് ആഘോഷം തന്നെ അടിസ്ഥാനരഹിതമായ ആഘോഷമാണെന്നിരിക്കെ എന്തിനാണ് വെറുതെ വന്നിട്ട് മുസ്ലിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് വെറുതെ എന്തിനാ ടെൻഷൻ എടുക്കുന്നത്? അതുകൊണ്ട് മുസ്ലിങ്ങൾ ഇപ്പൊ തൽക്കാലം വന്നിട്ട് ആഘോഷിക്കാൻ പോകുന്നില്ല. ഒരടിസ്ഥാനമില്ലാത്ത, ക്രിസ്ത്യാനികൾക്ക് തന്നെ ഉറപ്പില്ലാത്ത ഒരു ആഘോഷം എന്തിനാണ് ഇപ്പോൾ നമ്മൾ പോയിട്ട് മേരി ക്രിസ്മസ് എന്നൊക്കെ പറയുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാണ് മുസ്ലിങ്ങളെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടാണ് ഡോക്ടർ സാകിർ നായിക് പറഞ്ഞത്. അത് ഇനിയും പറയും. ഇഷ്ടമില്ലാത്തവരും ഇങ്ങോട്ട് വരണ്ടല്ലോ. നിങ്ങളെ ആരെങ്കിലും ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിച്ചോ? ഇല്ലല്ലോ. ഇസ്ലാം മതത്തിന് അതിൻ്റെതായ ഒരു ചട്ടക്കൂടുണ്ട്, അതനുസരിക്കുന്നവർ മാത്രം ഇസ്ലാം മതം സ്വീകരിച്ചാൽ മതി എന്നതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.